Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്.
ഇന്ന് മസ്ലിൻ അല്ല.
മസ്ലിൻ അല്ല, അടിപൊളി 7XL വരെ വീതിയുള്ള അടിപൊളി പാർട്ടി വെയർ ആണ്. അതായത് ചിനോൺ മെറ്റീരിയലും പ്യൂർ ജോർജറ്റ് മെറ്റീരിയൽസിലും വരുന്ന അടിപൊളി, പിന്നെ അതിൽ ഓർഗൻസിയും വരുന്നുണ്ട്. അങ്ങനെ മൂന്ന് മെറ്റീരിയൽസിൽ വരുന്ന അടിപൊളി 7XL വരെ. കാരണം കുറേ പ്ലസ് സൈസുകാർ ഞങ്ങൾക്ക് ബിറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പൊ പ്ലസ് സൈസിന്റെ ബിറ്റ് അതെ, ഞങ്ങൾക്കൊന്നും ഇല്ലേ എന്ന് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു.
ഞങ്ങൾക്കുള്ളൊന്നുമില്ലേന്ന്.
അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് സ്പെഷ്യൽ ആയിട്ടൊരു വീഡിയോ. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള
ഇത് ഇടയ്ക്ക് നമ്മൾ സ്റ്റോക്ക് ചെയ്യാറുണ്ട് കേട്ടോ.
ചിനോൺ മെറ്റീരിയൽ വരുന്ന അടിപൊളി ബിറ്റാണ് കേട്ടോ. നല്ല സൂപ്പർ ബിറ്റാണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. യോക്ക് ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ. അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് ഏകദേശം 7XL വരെയുള്ള ആൾക്ക്, നല്ല പ്ലസ് സൈസുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 7XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. നല്ലൊരു പാകിസ്ഥാനി ടൈപ്പ് സ്ലീവ് നിങ്ങൾക്ക് ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഒറിജിനൽ മെറ്റീരിയൽ ആണ്, പ്യൂർ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ജെർക്കനും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കൊക്കെ കൂടിയിട്ടുള്ള നല്ല ഹാൻഡ് വർക്കാണ് വരുന്നത്.
ചിനോ.
താഴെ എൻഡിലും ദാമൻ വർക്കൊക്കെ സൂപ്പറാണ്. താഴെ എൻഡിൽ വരുന്ന ഒരു നല്ലൊരു പാകിസ്ഥാനി ലേസ് ആണ്. ഇതൊക്കെ ജെർക്കൻ ഉപയോഗിച്ച് ചെയ്ത ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് ചിനോൺ ആണ് മെറ്റീരിയൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ പാന്റ് പ്ലെയിൻ ആണ്, ബാക്കിൽ ഡിസൈൻ ഉണ്ട്. പാന്റ് പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോൾ പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ.
മസ്ലിനാണ്.
100% പ്യൂർ മസ്ലിൻ, നല്ല തലയിൽ നിൽക്കുന്ന അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്.
തലയിൽ നിൽക്കുന്ന നല്ല.
2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും 2990, 2990. ഷിപ്പിംഗ് ഫ്രീ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കുള്ള ഒരു യോക്ക് വർക്കാണ്. സൂപ്പർ വർക്കാണ്. ഇതിൽ കണ്ടില്ലേ, ഈ മെറ്റീരിയലും ഇതൊക്കെ ഹാൻഡ് വർക്ക് വരുന്ന നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ മെറ്റീരിയൽ ഓർഗൻസിയാണ് കേട്ടോ, പ്യൂർ ഓർഗൻസിയാണ്. ഇത് ഇങ്ങനെ തടിച്ച് നിൽക്കുന്ന, തെറിച്ച് നിൽക്കുന്ന ഓർഗൻസി അല്ല, സോഫ്റ്റ് പ്യൂർ 100% പ്യൂർ ഓർഗൻസിയാണ് വരുന്നുള്ളത്. പോളി ഓർഗൻസി അല്ല, ഇതൊക്കെ ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് വരുന്ന ഹാൻഡ് വർക്കാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ലേസ് വർക്കും കൂടിയുണ്ട്. പ്യൂർ ഓർഗൻസിയിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വർക്ക് വരുന്നത് കേട്ടോ. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ടാവും. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഏരിയ വരുന്നത്. ഏകദേശം 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. നല്ല പ്ലസ് സൈസ് 7XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. 2990 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും ഓർഗൻസിയാണ്. ഇത് ഓർഗൻസ ടു ഓർഗൻസിയാണ് കേട്ടോ വരുന്നത്. നല്ല വീതി എന്നുള്ള ഷോളാണ്. ഫുള്ളായിട്ട് അടിപൊളിയായിട്ടുള്ള ലേസ് വർക്കും കൂടി ഇതിൽ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, 2990 പ്രൈസ് വരുന്നുള്ളൂ. ഇത് 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്.
സൂപ്പർ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയിലൊരു അടിപൊളി ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. ഇതിന്റെ സൈഡ് വർക്കൊക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ മെറ്റീരിയൽ പ്യൂർ ഓർഗൻസിയാണ്. ഇത് കണ്ടില്ലേ, ഒക്കെ എല്ലാം നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും ഹാൻഡ് വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത 7XL വരെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതിന്റെ ബാക്കിലും പ്രിന്റ് വരുന്നുണ്ട്. ബാക്ക് പ്ലെയിൻ അല്ല, ബാക്കിലും പ്രിന്റ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ പാന്റ് പ്ലെയിൻ പാന്റ് ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നിങ്ങൾക്ക് നല്ല ലൂസിൽ പാകിസ്ഥാനി സ്ലീവ് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ഇതും തന്നെ ഏത് ഏജായിരിക്കും യൂസ് ചെയ്യാം കേട്ടോ.
ഏത് ഏജുകാർക്കും സ്റ്റിച്ച് ചെയ്യാം. അതായത് നിങ്ങൾക്ക് പ്ലസ് സൈസ് ആണോ, നിങ്ങൾക്ക് ഏത് സ്റ്റൈലും ഏത് ഏജുകാർക്കും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോളും പ്യൂർ ഓർഗൻസിയാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്യൂർ ഓർഗൻസിൽ വരുന്നുള്ള നല്ല ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പ്രൈസ് വരുന്ന 2990 ആണ്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്ലസ് സൈസുകാർക്ക് ഏറ്റവും നല്ലൊരു ചോയ്സ് ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. പ്യൂർ ഓർഗൻസിയാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് കേട്ടോ. നല്ല ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്ന യോക്ക് വർക്കാണ്. ഇതിന്റെ ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. താഴെ എൻഡിൽ തന്നെ ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നുണ്ട്. സെർക്കനും സെറി വർക്കും അരി വർക്കും ഒക്കെ ആയിട്ട്. എൻഡിൽ വരുന്നുള്ളത് പാകിസ്ഥാനി ലേസാണ്. നല്ല ഭംഗിയുള്ള ലേസാണ്. നല്ല വീതി, അതായത് ഇത് മുതൽ ഇതുവരെ വീതി ഏകദേശം 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
പിന്നെ എക്സ്ട്രാ അതാ കയ്യിന് ഇതുണ്ട് അല്ലേ?
യെസ്, ഇതാണ് സ്ലീവ്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ആണ്. 7XL വരെ നല്ല പ്ലസ് സൈസുള്ള ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും പ്യൂർ ഓർഗൻസിയാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നുള്ളത് പാകിസ്ഥാനി ലേസ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതിന്റെ പ്രൈസ് വരുന്ന 2990 ആണ്. ഇതിൽ ഏകദേശം 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്, നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ യോക്കിലെ ഡിസൈൻ വരുന്നത്. യോക്കിലൊക്കെ നല്ല ബീറ്റ് വർക്കും അതേപോലെ തന്നെ സെർക്കൻ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, ഇത് ഫുള്ള് ഫ്ലവർ വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും അരി വർക്കും ഒക്കെ വരുന്ന നല്ല ഓർഗൻസ, പ്യൂർ ഓർഗൻസിൽ വരുന്ന മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് എൻഡ് വർക്ക് വരുന്നുള്ളത്. കണ്ടില്ലേ, എല്ലാറ്റിലും നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവർ വർക്കും അതേപോലെ തന്നെ ഹാൻഡ് വർക്ക് കൊടുത്തിരിക്കുന്നു. താഴെ എൻഡിൽ നല്ലൊരു പാകിസ്ഥാനി ലേസാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഇത് പ്യൂർ ഓർഗൻസയാണ്. അടിപൊളി ഓർഗൻസയാണ്, പ്യൂർ ഓർഗൻസയാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. പ്യൂർ 100% പ്യൂർ ഓർഗൻസയിലാണുള്ളത്. ഫോർ സൈഡ് ബോർഡർ നല്ല ഭംഗിയുള്ള ഒരു ലേസാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന 2990 മാത്രം.
സോ അടിപൊളി ചിനോണിൽ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണിത്. സൂപ്പർ ഡിസൈനാണ്, കണ്ടില്ലേ? ഫ്ലവർ വർക്ക് കംപ്ലീറ്റ് വരുന്നത് ഹാൻഡ് വർക്കാണ്. ഡീറ്റെയിലിംഗ് ആയിട്ട് എല്ലാ ഫ്ലവർ വർക്കിലും ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ശരിക്കും കുറച്ചും കൂടി നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. കണ്ടില്ലേ? ഫുള്ള് ത്രെഡ് വർക്കും ഫ്ലവർ വർക്കും വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ്. എൻഡിൽ ഒരു ലേസും കൂടിയുണ്ട്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ പാർട്ട് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണുള്ളത്. 100% പ്യൂർ ചിനോൺ മെറ്റീരിയൽ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്. ചിനോൺ മെറ്റീരിയലിലെ ഷോൾ വരുന്നുള്ളത് മസ്ലിനാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. സൂപ്പർ നല്ലൊരു ഡിസൈനാണ്. 2990 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് 2990. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. അടുത്ത കളർ നേരത്തെ കാണിച്ചൊരു ബ്ലാക്ക് കളറാണ്. ഇത് അതിന്റെ ഒരു ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഗ്രേഷ് ബ്ലൂ കളറാണ്. കണ്ടില്ലേ? ഫ്ലവറിന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ്.
നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാട്ടോ.
നല്ലൊരു പാർട്ടി വെയർ ആണ്. നല്ലൊരു പാർട്ടി വെയർ, ഏത് ഫംഗ്ഷനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി പാർട്ടി വെയർ ആണ്. നല്ല പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. അല്ല, ഇത് ജോർജറ്റ് ആണെന്ന് തോന്നുന്നു അല്ലേ? ഇത് ജോർജറ്റ് ആണ്. ഇത് പ്യൂർ ജോർജറ്റ് ആണ്. 100% പ്യൂർ ജോർജറ്റ് മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഇത് കണ്ടില്ലേ? ഇതിന്റെ ലേസൊക്കെ നല്ല ഭംഗിയുള്ള അടിപൊളി ലേസാണ്. നല്ല മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ എന്റെ ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. കണ്ടില്ലേ? ഫ്ലോറൽ പ്രിന്റുള്ള നല്ല ഭംഗിയുണ്ട്. സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 7XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നുള്ളത് വെറും 2990, 2990. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ കളറാണ് കേട്ടോ. ഡാർക്ക് മെറൂൺ കളറാണ്. അല്ല, മെറൂൺ ഒരു ബീട്രൂട്ട് കളറാണ്.
റോഡോ ബീട്രൂട്ട് കളറ്,
ഒരു ബീട്രൂട്ട് കളറാണ് വരുന്നത്.
അടിപൊളി കളറ്.
മെറൂൺ അല്ല, ഒരു ബീട്രൂട്ട് കളറാണ്.
ഓ,
നല്ല ഭംഗിയുള്ള കളറാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് വരുന്നുള്ള നല്ലൊരു മോഡലാണ്. ഇത് കണ്ടില്ലേ? ഓരോരോ ഫ്ലവറിലും ഡീറ്റെയിലിംഗ് ആയിട്ട് ഇതിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ത്രെഡ് വർക്കും ബീറ്റ് വർക്കും സെറി വർക്കും ഒക്കെ ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ദാമന്റെ വർക്ക്, ദാമന്റെ പ്രിന്റ് ഒക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ എൻഡിൽ ഒരു ലേസും കൂടി കൊടുത്തിട്ടുണ്ട്, പാകിസ്ഥാനി ലേസ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ബീട്രൂട്ട് കളറിലുള്ള സ്ലീവാണ്. കണ്ടില്ലേ? ഡിസൈനൊക്കെ സൂപ്പറാണ്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. പ്യൂർ മസ്ലിനാണ് ഷോൾ വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും 2990, 2990 മാത്രം.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടുത്ത മോഡൽ ഡിസൈൻ. നല്ല ഭംഗിയുള്ള ഒരു ആർട്ടിസ്റ്റിക് സ്റ്റൈലായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഈ ഫ്ലവറെല്ലാം ശരിക്കും നിങ്ങൾക്ക് പെയിന്റിങ് ചെയ്ത് വെച്ച പോലെ ഉണ്ട്. അത്രക്ക് ഭംഗിയാണ് കാണാൻ. അടിയിലും താഴെയുള്ള ഫ്ലവറൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പെയിന്റിങ് ചെയ്ത പോലെ ഒരു മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഇതിൽ എല്ലാറ്റിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ എൻഡ് വരും കേട്ടോ. സ്ലീവ് നല്ലൊരു അടിപൊളി ഫ്ലോറൽ ഡിസൈനും കൂടിയുണ്ട്. സ്ലീവിൽ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ 7XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇതിന്റെ ഷോളിന്റെ മെറ്റീരിയലും വരുന്നുള്ളത് പ്യുവർ മസ്ലിൻ ആണ്. അടിപൊളി മെറ്റീരിയലാണ്. കണ്ടില്ലേ, സൂപ്പർ ചിനോൺ മെറ്റീരിയലിന്റെ ടോപ്പാണ്, മസ്ലിന്റെ പാന്റാണ്, അല്ല സോറി, മസ്ലിന്റെ പാന്റാണ്, മസ്ലിന്റെ ഷോളുമാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2990 ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ. കണ്ടില്ലേ, അടിപൊളി മോഡൽ, പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ. 100% പ്യുവർ ജോർജറ്റിൽ വരുന്ന നല്ല ഭംഗിയുള്ള സെർക്കൻ, ബ്ലാക്ക് സെർക്കനൊക്കെ വരുന്ന അടിപൊളി ഫ്ലോറൽ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ, താഴെ ദാമൻ വർക്കും അതേപോലെ തന്നെ എൻഡിൽ നല്ലൊരു ലേസ് വർക്ക് ഉണ്ട്. നല്ലൊരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് വരുന്നുള്ളത് ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. കണ്ടേ, സ്ലീവിന്റെ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി സ്ലീവാണ് വരുന്നുള്ളത്. സൂപ്പർ മോഡലാണ്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 7XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന വെറും 2990 മാത്രമാണ്, 2990 മാത്രമാണ്. സോ ഇതാണ് ലാസ്റ്റ് പ്രിന്റ്. അടിപൊളി മോഡലാണ് കേട്ടോ.
എന്ത് കളറാണ്?
നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ഒരു എന്ത് ഗ്രീൻ, ബോട്ടിൽ ഗ്രീൻ കളറാണ്.
ഗ്രീനും.
നല്ല പ്യുവർ ജോർജറ്റുള്ള മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഒക്കെ ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫ്ലവർ ഡീറ്റെയിലിംഗ് ഒക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പിന്നെ ഇതിന്റെ സ്ലീവ് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. ഇങ്ങനെയാണ്, ഇവിടെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ പ്യുവർ ജോർജറ്റ് തന്നെയാണ്. നല്ല അടിപൊളി ഷോളാണ്. കണ്ടില്ലേ, ഫോർ സൈഡ് ലേസ് ബോർഡറും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 7XL വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് വെറും 2990 മാത്രമാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മറുപടി തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.